ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. Idea tech YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്, നിങ്ങളൊരു ആൽബം ഡിസൈനറാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ല ബർത്ത്ഡേ കാർഡ്, അതേപോലെ നിങ്ങൾക്ക് ഒരു ആൽബത്തിൽ കുറച്ച് ഫോട്ടോസ് നിങ്ങളുടെ കയ്യിലുണ്ട്, അതൊരു ആൽബം പോലെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു PSD ഫയലുകൾ കിട്ടുന്ന ഒരു സൈറ്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിനുവേണ്ടി നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അതിൽ ആൽബം PSD എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ അതിൽ നമുക്കിഷ്ടമുള്ളത് നമുക്ക് എടുക്കാം. ഞാനിവിടെ freepsdking.com എന്നുള്ള ഒരു സൈറ്റ് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തതിന് ശേഷം താഴേക്ക് നമ്മൾ പോകാം. അപ്പോൾ പോകുമ്പോൾ നമുക്ക് എന്താ വേണ്ടത്, ആൽബമാണോ വേണ്ടത്, വെഡ്ഡിങ് ആൽബം ഡിസൈനിങ് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ഉണ്ട്, അതിന് താഴെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ നമുക്കിപ്പോൾ അതൊരു ഹൽദി വെഡ്ഡിങ് ആൽബം ഡിസൈൻ ചെയ്ത് നമുക്ക് എടുക്കാം. അതിന്റെ PSD ഫയലുകളായിട്ടുണ്ടാവുക. ഓക്കെ, അത് നേരെ നമ്മൾ താഴെ പോവാം. താഴെ പോയി കഴിഞ്ഞാലുണ്ടോ നമുക്ക് വേണ്ട ആൽബത്തിന്റെ PSDകൾ കിട്ടി. ഇത് നേരെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതാണ്, അതൊക്കെ PSD ഫയലാണ്, മറ്റേത് JPG ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോക്ക് വേണ്ടിയിട്ട് Idea tech channel like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.